സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുക്കത്ത് യുവതിക്ക് നേരെ നടന്ന അക്രമം നമുക്കെല്ലാവർക്കും അറിയാം, പീഡന ശ്രമം. അതായത് ഈ മനുഷ്യൻ ദേവദാസ് എന്ന് പറയുന്ന അറുപത്തിനാല് വയസ്സുകാരൻ, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. അങ്ങനെ ഒരു കിളവന് ഈ യുവതിയെ കാണുമ്പോൾ എന്താണ് ഇത്ര ഇളക്കം? ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഈ കിളവൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഹോട്ടലിൽ നടത്തുന്നത്. അതായത് ഈ ഒളിഞ്ഞു നോട്ടവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൊടലും പിടിക്കലും തലോടലും ഇത് മാത്രമാണ് ഇയാളുടെ പണി. അപ്പോൾ ഇയാളുടെ കൂടെയാണ് മറ്റുള്ള രണ്ട് കിളവന്മാർ കൂടി ചേർന്നത്. ഏതായാലും അവൻ്റെയൊക്കെ ജീവിതം കുട്ടിച്ചോറായി എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇയാളുടെ ഈ ഒരു രീതി, അതായത് ഇയാളുടെ ഈ രീതി പിടിക്കാത്തത് കൊണ്ട് തന്നെ ഈ യുവതി കുറച്ച് പൈസയൊക്കെ ഇയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ തിരിച്ചു കൊടുത്തതിന് ശേഷം ഈ പണി ഞാൻ വിട്ടു പോകും എന്ന് ഇയാളോട് പറഞ്ഞിന്. കാരണം എനിക്കിതിലൊന്നും താല്പര്യമില്ല, നിങ്ങളുടെ ഈ തൊട്ട് തലോടലൊന്നും എനിക്ക് താല്പര്യമില്ല, ഇനി അങ്ങനെയുള്ള ആരെങ്കിലും കണ്ടെത്തിക്കോളൂ എന്നുള്ള അർത്ഥത്തിൽ ഈ യുവതി പറഞ്ഞിരുന്നു. പിന്നീട് ഇയാൾ പറഞ്ഞു, അയ്യോ മോളെ നീ പോകരുത്, നീ ഇവിടുത്തെ മാലാഖയാണ്, ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നീ നിനക്ക് തന്ന പൈസ നീ തിരിച്ച് തരരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഞാൻ അച്ഛൻ്റെ സ്ഥാനത്താണ്, അച്ഛനെ പോലെ കാണണം എന്നൊക്കെയാണ് ഇയാൾ പിന്നീട് പറഞ്ഞത്. ഏതായാലും യുവതി വിചാരിച്ചു പൈസ കൊടുത്ത് തീർത്തിട്ട് പിന്നീട് പോകാം, അതുവരെ എന്ന് പറഞ്ഞാൽ നയത്തിൽ നിൽക്കാം എന്നാണ് ഈ സ്ത്രീയും വിചാരിച്ചത്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ആ ഒരു ദിവസം ഈ മൂന്ന് പേരും കൂടി വന്നിട്ട് യുവതിയെ ആക്രമിച്ചതും ഈ യുവതി അവിടെ നിന്നും താഴെ വീണതും പിന്നീട് നടു ഇടുപ്പെല്ലിന് പരിക്കേറ്റ് അവിടെ കിടക്കുമ്പോഴേ ഈ മൂന്ന് കാപാലികന്മാർ അവരെ വലിച്ച് അകത്തു കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടത്തി. പക്ഷെ നാട്ടുകാർ കണ്ടു. നാട്ടുകാർ കണ്ടുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. പിന്നീട് ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഭീഷണി സന്ദേശം കൂടി അയച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സന്ദേശത്തിലേക്ക് നമുക്ക് പോകാം. കാരണം ഇവൻ്റെ കുറച്ച് ചാറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം തന്നെ അതിനെ പറ്റിയിട്ട് നമുക്ക് കുറച്ചും കൂടി സംസാരിക്കാനുണ്ട്.
മുക്കത്ത് ഹോട്ടൽ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നുണ്ട്. പീഡനശ്രമത്തിന് ശേഷം ഹോട്ടൽ ഉടമ യുവതിയെ ഭീഷണിപ്പെടുത്തിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു. ലൈംഗിക താൽപര്യങ്ങളും ശരീരവർണ്ണനയും നടത്തി മുക്കത്തെ സങ്കേതം ഹോട്ടൽ ഉടമ ദേവദാസ് ജീവനക്കാരിക്ക് വാട്സാപ്പ് വഴി സന്ദേശങ്ങളും അയച്ചിരുന്നു. മോശമായ പെരുമാറ്റത്തിന് പലവട്ടം മാപ്പ് പറയുന്ന ദേവദാസ് യുവതി പരുക്കുപറ്റി ആശുപത്രിയിലായ ശേഷമാണ് ഭീഷണി സന്ദേശം അയച്ചത്.
ബന്ധങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും അവസാന അവസരം നൽകണമെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. കടമായി നൽകിയ പണം തിരിച്ചയക്കരുത്, നീ സങ്കേതത്തിലെ മാലാഖയാണെന്നും വാട്സപ്പ് സന്ദേശത്തിലുണ്ട്. ദേവദാസിന്റെ ഉറപ്പുകൾ വിശ്വസിച്ച് ജോലിയിൽ തുടർന്ന യുവതിയോട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും ദേവദാസ് ലൈംഗിക താൽപര്യങ്ങൾ വ്യക്തമാക്കുന്ന സന്ദേശങ്ങളും പുറത്തു.
ഈ അറുപത് വയസ്സുള്ള ഈ കാമഭ്രാന്തൻ, അതായത് ഈ സ്ത്രീ പെൺകുട്ടി, അതായത് ഈ യുവതിയുടെ ശരീര വർണ്ണനകളാണ് നടത്തുന്നത്. നീ അങ്ങനെയാണ്, നിന്റെ ശരീരം ഇങ്ങനെയാണ്. അവസാനം ഈ ഈ യുവതി പറഞ്ഞു, ഞാനിത് നിങ്ങളുടെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ശരിക്കും പേടിച്ചു പോയി. കാരണം ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ഇയാൾ കണ്ടെത്തിയ വഴി എന്താണെന്ന് വെച്ചാൽ, നീ ഹോട്ടലിലെ മാലാഖയാണ്, നീ എവിടെയും പോകരുത്, നിനക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരും, നീ സ്വന്തം അച്ഛനെ പോലെ കണ്ടാൽ മതി എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങളാണ് ഇയാൾ പിന്നീട് നൽകിയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മനുഷ്യനൊക്കെ ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഈ അറുപത് അറുപത്തിനാല് വയസ്സായിട്ടൊന്നും ഇവൻ്റെ ഒന്നും മാറിയിട്ടില്ലെങ്കിൽ അത് ചെത്തിയിട്ട് വല്ല പട്ടിക്ക് ഇട്ട് കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കുടുംബങ്ങളുടെ അവസ്ഥ അതിലും വലിയ പരിതാപകരമാണ്. അതായത് ഈ കെട്ടിച്ചു വിട്ട പെൺമക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭർത്താക്കന്മാരുടെ മുന്നിൽ തലകുനിച്ച് നാണിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയിലാണുള്ളത്. പിന്നെ കൊച്ചുമകളൊക്കെ എന്ന് പറഞ്ഞാൽ കൊച്ചുമക്കളൊക്കെ ഇയാളുടെ ഈ അവസ്ഥ കണ്ടിട്ട് ശരിക്കും അവരൊക്കെ നാണം കെട്ടു പോവുകയാണ്. അതായത് അവർക്കൊന്നും എവിടെയും ഇറങ്ങാൻ കഴിയുന്നില്ല. ഈ സങ്കേതം എന്ന് പറയുന്ന ഹോട്ടൽ ഉടമയുടെ മക്കൾക്കും അതിൻ്റെ മാനേജർ എന്ന് പറയുന്ന നാറിയുടെ മക്കളെ മക്കൾക്കും പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു ജീവനക്കാരനുണ്ടല്ലോ അവനും അവൻ്റെ മക്കൾക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് ഈ ഒരൊറ്റ കാരണം കൊണ്ട് അവിടുന്ന്. അതായത് ഇവന്മാർ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഒരു ഹോട്ടലും തുറന്നു വെച്ച് അവിടെയുള്ള ജോലിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ യുവതികളൊക്കെ ജോലിക്ക് വരാറുണ്ട്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കൊടുക്കുന്ന ടീമാണെന്നാണോ ഇവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്? അതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ അറുപത്തിനാലാം വയസ്സിലും ഈ മനുഷ്യനെ ഇതുപോലെ പെരുമാറണമെങ്കിൽ അവൻ്റെ മാനസികാവസ്ഥ എന്തൊക്കെയായിരിക്കും? പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം സ്ത്രീകളോടാണ്, യുവതികളോടാണ്. അവരോട് പറയുന്നത്, ഈ മുതലാളിമാർ പല വാഗ്ദാനങ്ങളും ചെയ്യും, അവരൊരുപാട് പൈസ നിങ്ങൾക്ക് തരും, കടമായി ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തരും അവർ. പക്ഷേ അവർ പറയും തിരിച്ചു തരണ്ട തിരിച്ചു തരണ്ട എന്ന് തന്നെ പറയും. നമുക്കൊരാവശ്യത്തിന് ഒരാളൊരു പൈസ തന്നു കഴിഞ്ഞാൽ അത് അത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ചു കൊടുക്കണം. ഒരിക്കലും തിരിച്ചു തരേണ്ട തിരിച്ചു തരേണ്ട എന്ന് പറയുന്നവന്മാരെ വിശ്വസിക്കരുത്. കാരണം അവന്മാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയാണ്. അവന്മാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒരിക്കലും അനുഭവിക്കുക, ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് കടം പോലും പൈസ തന്നിട്ടുണ്ടാവുക. അതുപോലെ അനാവശ്യമായിട്ട് തരുന്ന ഗിഫ്റ്റുകളെ, മൊബൈൽ പോലെയുള്ള സാധനങ്ങളെ അതൊന്നും സ്വീകരിക്കാതിരിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് ഒരാളെ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല. സ്വന്തം തന്തയുടെ പ്രായമുള്ള ഈ ദേവദാസ് എന്ന് പറയുന്നവനും അവൻ്റെ കൂട്ടാളികളും നടത്തിയത് നോക്കുമ്പോഴേ ഒരാളെ പോലും ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് അന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ യുവന്മാർ ചിലപ്പോഴേ ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തി കൊലപ്പെടുത്തി എന്തെങ്കിലും ചെയ്തേനെ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പിന്നെ എന്താ പറയുക ബോധരഹിതയാക്കി വിട്ടേനെ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതിനെ വല്ലതും ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതിനെ കൊലപ്പെടുത്തിയേനെ. കൊലപ്പെടുത്തി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇപ്പോഴും നമ്മൾ അന്തിച്ചർച്ചയിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകും. അതായത് ഈ ദേവദാസ് എന്ന് പറയുന്നവനൊക്കെ അപ്പോഴേ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാകും. പിന്നെ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പിൻബലങ്ങളുണ്ട്. അതായത് ഒരുപാട് രാഷ്ട്രീയക്കാർ ഇവരുടെയൊക്കെ ദോസ്തുക്കളായിരിക്കും ആ ഒരു വിധത്തിലും. അതുകൊണ്ടല്ലേ മൂന്ന് നാല് ദിവസം പിന്നെ അറസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. മൂന്ന് നാല് ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇരുട്ടിൽ തപ്പി, ദേവദാസിനെ രക്ഷപ്പെട്ടോട്ടെ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വല്ല മുൻകൂർ ജാമ്യം കിട്ടിക്കോട്ടെ. എന്നിട്ടും അതിൽ ഒരാൾ പറയുന്നുണ്ട് ഈ പെൺകുട്ടിയെ കൂടി സംശയിക്കണമെന്ന്. അതായത് പെൺകുട്ടി ഇനി പിന്നെ എന്താ പറയേണ്ടത്, എന്തെങ്കിലും പിന്നെ പെൺകുട്ടി ഒന്ന് സംശയിക്കണം, അതായത് ഇത് പിന്നെ പെൺകുട്ടി ഈ ഹോട്ടലിനെ തകർക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നുള്ള തരത്തിലൊക്കെ ചില ഊഹാപോഹങ്ങളൊക്കെ ചില ആൾക്കാരെ തട്ടിവിട്ടിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ ആ ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കണ്ടാലറിയാം അത് എത്രത്തോളം ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. കാരണം അത്രമാത്രം ഒരു അവസ്ഥയായിരുന്നു. ഈ സ്വന്തം തന്തയുടെ പ്രായമുള്ള അല്ലെങ്കിൽ സ്വന്തം ഈ പിന്നെ മുത്തശ്ശൻ്റെ പ്രായമുള്ള ഈ അറുപത്തിനാലുകാരൻ്റെ ഉപദ്രവത്തിൽ നിന്നും ആ പെൺകുട്ടി അന്ന് രക്ഷപ്പെട്ടത് ശരിക്കും ദൈവ കടാക്ഷം കൊണ്ടാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇല്ലാതെ ഒരു ഒരാളുമില്ല അവിടെ, ആ ഒരു കോമ്പൗണ്ടിൽ പോലും ഒരാളുമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല ആൾക്കാരും പറയുന്ന പോലെ ഈ പെൺകുട്ടിക്ക് ഒന്ന് ലോക്ക് ചെയ്തിട്ട് കിടക്കാമായിരുന്നു. പക്ഷേ ലോക്ക് ചെയ്ത് കിടന്നാലും ഈ രാത്രി വന്നിട്ട് മുതലാളി മുട്ടുമ്പോഴേ മുതലാളി ഇതിനാണ് വരുന്നതെന്ന് അവർക്കും അറിയില്ലായിരിക്കാം. പിന്നെ അത് മാത്രവുമല്ല, മുതലാളിയുടെ വീടാണെങ്കിൽ അടുത്ത കോമ്പൗണ്ടിൽ തന്നെ മുതലാളിയുടെ വീടാണ്. അപ്പോൾ ഈ ദേവദാസ് എന്ന് പറയുന്നവൻ്റെ അവൻ്റെ ഭാര്യയും മക്കളും ഒക്കെ താമസിക്കുന്നുണ്ട് അവിടെ. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെയൊരു തെണ്ടിത്തരം ചെയ്യുമെന്ന് ഈ യുവതിയും കരുതിയിട്ടുണ്ടാവില്ല. ഏതായാലും യുവതി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അവരുടെ നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുതരം തന്നെയാണ്. കാരണം ഇടുപ്പിലൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടോ മൂന്നോ സർജറി വരെ കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇവനെയൊന്നും ഇനി പുറത്തുവിടാൻ പാടില്ല. അതായത് ഒരു കാരണവശാലും ഇവനൊന്നും ജാമ്യം കൊടുക്കാൻ പാടില്ല. പിന്നെ അത് മാത്രവുമല്ല, ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ ചവിട്ടി നടു തളർത്തിയിടുകയാണ് വേണ്ടത്. അതായത് ഇനിയും ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇവൻ ഇനിയും പലരുടെ അടുത്തും ഇതുപോലെ കാണിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, ചിലപ്പോൾ കാണിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവനെയൊക്കെ തളർത്തിയിട്ടേക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.